ഈ ഫർദർ ലീവ് റിമെയിൻ എന്ന് പറഞ്ഞ സാധനം ഇടാൻ പൈസ ഇല്ലാത്തവരുണ്ടല്ലോ, അതിനൊരു 2000 സംതിങ് ഉണ്ട്, 2600 എങ്ങാണ്ടുണ്ട്.
ഓക്കെ. 2500, 2000. അത് ഈ എമൗണ്ട് നമുക്ക് ഇത് വിസ ഇത് റിജക്റ്റ് ആകുമ്പോൾ തിരിച്ചു കിട്ടും അല്ലേ?
FLR-ൽ തിരിച്ചു കിട്ടും.
FLR തിരിച്ചു കിട്ടും, ഈ സെറ്റിൽമെന്റ് തിരിച്ചു കിട്ടില്ല.
EU settlement തിരിച്ചു കിട്ടില്ലെന്ന് പറയാൻ കാരണം, EU settlement എല്ലാം തന്നെ ഞാൻ അറിഞ്ഞിടത്തോളം സോളിസിറ്റേഴ്സ് പൈസ മേടിച്ചിട്ടാണ് ചെയ്യുന്നത്.
ആ ഓക്കെ. ആ
അതൊരു ലെജിറ്റ് ആയിട്ടുള്ള രീതിയല്ല, അതൊരു കറക്റ്റ് രീതിയല്ല.
ഓക്കെ.
കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പൈസ മേടിച്ച് അവരുടെ അക്കൗണ്ട് ത്രൂ ആയിരിക്കും ഇത് ചെയ്യുന്നത്.
ആ ആ
എനിക്കറിയാവുന്ന ഈസ്റ്റാമിലെ വളരെ വളരെ ജെന്യൂൻ ആയിട്ടുള്ള വക്കീലന്മാർ അല്ല സോളിസിറ്റേഴ്സ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവർ ഇപ്പോൾ FLR-ന് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് വെച്ചിട്ട് ചെയ്തിട്ട് നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് തന്നെ ഡിഡക്റ്റ് ആവുന്നത്.
ഓക്കെ. അപ്പോൾ എമൗണ്ട് തിരിച്ച് കയറുവാണെങ്കിൽ നമുക്ക് തന്നെ കയറും.
എമൗണ്ട് ഇത് റിജക്റ്റ് ആകുമ്പോൾ ഇത് തിരിച്ചു വരുന്നത് നമ്മുടെ അക്കൗണ്ടിലോട്ട് തന്നെ. അവർ നേർവഴി ഇത് ചെയ്യുന്നവരായതുകൊണ്ടായിരിക്കും അങ്ങനെ.
ഓക്കെ.
പക്ഷേ ഞാൻ അറിഞ്ഞ ഈ EU settlers ഒക്കെ തന്നെ, EU settlement ചെയ്യുന്ന സോളിസിറ്റേഴ്സ് അവരുടെ അക്കൗണ്ടിലേക്ക് മേടിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ തിരിച്ചു വന്നാൽ അത് അവരുടെ ബെനിഫിറ്റ് ആയിരിക്കും.
ആ ഓക്കെ.
എനിക്കറിയില്ല അതിനെപ്പറ്റി, അത് നമ്മൾ അറിയാത്തൊരു മേഖലയാണ്. പക്ഷെ ഇങ്ങനെ ആവാം, കാര്യം ഞാൻ അറിഞ്ഞിടത്തോളം ഇങ്ങനെ തന്നെ ആയിരിക്കാം.
ആവാം.
FLR-ന് ഒരു 2000 സംതിങ് രൂപ, 2600 സംതിങ് അങ്ങോട്ട് പോകും, പ്ലസ് നമ്മുടെ വക്കീൽ ഫീയും പോകും.
പൗണ്ട്.
അപ്പോൾ ഈ പൈസ ഇല്ലാത്തവർ ചെയ്യുന്നതാണ് ഫീ വേവർ. അതായത് ഫീ വേവ് ചെയ്തെടുക്കാൻ നമുക്ക് കുറച്ച് സമയം വേണമെന്ന് പറഞ്ഞ് അപ്ലൈ ചെയ്യാം. അത് അൺപെയ്ഡ് ആയിട്ടുള്ളൊരു ആപ്ലിക്കേഷനാണ്, അൺപെയ്ഡ് ആണ്.
ഫീ വേവർ എന്ന് പറഞ്ഞാൽ അൺപെയ്ഡ് ആണ്.
ഈ